ഞാനിപ്പോൾ എടുക്കുന്ന ഈ ഒരു ഐറ്റം ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു ഐറ്റം ആയിരിക്കും അല്ലേ? എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, കണ്ണെടുത്താൽ കണ്ടൂടാന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം കേട്ടോ. എന്നാൽ കുറച്ച് ദിവസം മുന്നേ ഒരു റെസിപ്പി കണ്ടപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒരു രക്ഷയില്ല മക്കളെ, ആളങ്ങ് തമിഴ്നാട്ടുകാരനാണെന്ന് തോന്നുന്നു. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ കുറച്ച് വലിയ സൈസിലുള്ള വഴുതനങ്ങ എടുത്തു. നിങ്ങളുടെ നാട്ടിൽ വഴുതനങ്ങ എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പേര് പറയാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ എന്തൊക്കെ മസാലയാണ് ചേർത്തത് മനസ്സിലായോ? മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വഴുതനങ്ങ കംപ്ലീറ്റ് ഒന്ന് തടവിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു ഓയിലിൽ. ഇനി ഒരു പണിയുമില്ല, നല്ല കട്ട തൈര് ഒന്ന് ഉടച്ചതിന് ശേഷം അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത വഴുതനങ്ങ ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ചെറിയൊരു വറുത്തിടുന്ന ഒരു പരിപാടിയുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഉലുവ, കടുക്, ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നേരത്തെ ചേർത്ത മസാല തന്നെ സെയിം കുറച്ച് എമൗണ്ട് കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക, കറിവേപ്പില ചേർത്ത് കൊടുക്കുക, നേരത്തെ ഉണ്ടാക്കിയതിലേക്ക് ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. പൊളിയാണ്. ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ഒരു കിടിലൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.